നല്ല നെയ്ച്ചോറും ചിക്കനും ഫ്രൈയും എനിക്ക് നല്ലോണം ഇഷ്ടമായി. ഞാൻ വിചാരിച്ചില്ല അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടെന്ന്.
അടിപൊളി ബിരിയാണിയാണ്. വീട്ടിലെ കഴിക്കുന്നൊരു ഫീലുള്ളൊരു ബിരിയാണി, അധികം ടേസ്റ്റും വൈസും എല്ലാം വളരെ നല്ലൊരു ഫീലായിരുന്നു. കസിൻസും എല്ലാവരും ഞങ്ങൾ കോങ്ങാടും പാലക്കാടൊക്കെ ആയിട്ടാണ് ഞങ്ങളിതായിട്ട് കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നത്. ഭയങ്കര ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഒരുപാട് കസ്റ്റമറുകളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും അങ്ങനെ ഒരുപാട് റിസ്ക് ഉള്ള മേഖലയാണിത്. കഠിനമായിട്ട് അതിൽ പ്രയത്നിച്ചാൽ മാത്രമാണ് അതിലൊരു വിജയം കണ്ടെത്താൻ പറ്റുള്ളൂ, ആളുകൾക്ക് നല്ല ഫുഡ് കൊടുക്കാൻ പറ്റുള്ളൂ. നേരമാലയൊക്കെ അതിലൊരു പരാതികളില്ലാണ്ട് പരിഹരിക്കണമെങ്കിൽ നമ്മളെ ഇടപെടലുകൾ തന്നെ വേണം. എന്നാൽ മാത്രമേ അത് നന്നായി കൊണ്ടുനടത്താൻ പറ്റുള്ളൂ. അതിൽ പലതും നമ്മൾ വേറെ ചിലപ്പോൾ നഷ്ടപ്പെടേണ്ടി വരും. ചില കാര്യങ്ങൾക്ക് നമുക്ക് കല്യാണങ്ങൾക്കും മറ്റുള്ളതിനോ ഒന്നും പോകാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ ഇതിലുണ്ട്. പക്ഷേ നമുക്ക് കസ്റ്റമർ ഹാപ്പി ആയിട്ട് പോകുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ്.
നല്ല കിടിലൻ മഴ, നല്ല ചൂടുള്ള ബിരിയാണി അല്ലേ?
അത് ദമ്മ് ബിരിയാണി.
അതെ, കല്യാണത്തിനൊക്കെ കിട്ടുന്ന സെയിം ദം ബിരിയാണി കഴിച്ചു നോക്കാം അല്ലേ?
അതെ.
അതെ.
ഓ.
ഒരുപാട് ബിരിയാണി ഞാൻ കഴിച്ചിട്ടുണ്ട് ഒറ്റപ്പാലത്തുനിന്ന്. പക്ഷേ ഇതുപോലെ ഒരു നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ബിരിയാണി ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത് സൺഡേ മാത്രമേ കിട്ടുള്ളൂ. എന്തായാലും നല്ല ബിരിയാണിയാണ്, എല്ലാവരും വന്ന് കഴിക്കുക.
സ്പെഷ്യൽ പറഞ്ഞാൽ നമ്മൾ ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് ദമ്മ് ബിരിയാണി ഉണ്ട് ചിക്കൻ്റെ, അത് സ്പെഷ്യലാണ്. സൺഡേ മാത്രമേ കിട്ടുള്ളൂ. ഒരുപാട് കസ്റ്റമർ അതിന് വരാറുണ്ട്. സൺഡേ ആളുകൾക്ക് എന്നൊരു സ്പെഷ്യലാണല്ലോ സൺഡേ. ഒരുപാട് ദൂരെ നിന്നൊക്കെ ആളുകൾ അത് കഴിക്കാൻ വരാറുണ്ട് ഞായറാഴ്ച. ലൊക്കേഷൻ വന്നിട്ട് നമ്മളെ ഒറ്റപ്പാലം പാലക്കാട് റൂട്ടിൽ ചിനക്കത്തൂർ അമ്പലം കഴിഞ്ഞിട്ട് ക്രിസ്ത്യൻ പള്ളിയുടെ ഓപ്പോസിറ്റാണ്. ഞങ്ങളുടെ ജോലിക്കാരും നന്നായിട്ട് ഒപ്പം ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഞങ്ങളൊരു നേരം ഇവിടെ ഇല്ലെങ്കിൽ കൂടി അവരത് കൈകാര്യം നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം.
ഞായറാഴ്ച മാത്രം കിട്ടുന്ന ദം ബിരിയാണി സ്പെഷ്യലാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ ദൂരത്തുനിന്ന് വരെ വന്ന് കഴിച്ചിട്ട് പോകുന്ന ദം ബിരിയാണി. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഞാൻ അതിന് മുമ്പ് കഴിച്ചിട്ടുണ്ട്, എങ്കിലും ഇന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ, ആ.
ആ, നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ ബിരിയാണിക്ക്. മുട്ടയുണ്ട്, തൈര്, അച്ചാറ്, ഇതിൻ്റെ മസാലയാണ് അടിപൊളി. ദം ചെയ്യുന്ന ചിക്കനിലാണ് ഇങ്ങനത്തെ മസാല ഉണ്ടാകുക. പൊരിച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ ഈ മസാല അതിൽ വരില്ല. കഴിച്ചു നോക്കാം. നല്ല സ്മൂത്താണ്, അതേപോലെ തന്നെ നല്ല ഫ്ലേവറും ഉണ്ട് കേട്ടോ. കുറച്ച് തൈര്, കുക്കുമ്പറൊക്കെ വെട്ടി തള്ളിയിലൊക്കെയാണ്. അടിപൊളി കേട്ടോ, സൂപ്പറാണ്.
ഒരു കല്യാണത്തിന് വന്ന പോലെ ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ
സ്മൂത്ത് ബിരിയാണി. ഇപ്പൊ നമുക്ക് കുടുംബത്തിലൊക്കെ ഒരു കല്യാണം ഇല്ലെങ്കിൽ നേരെ ഒരു ബിരിയാണി കഴിക്കാൻ പറഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വിട്ടാൽ മതി.
അതെ.
പരിപാടി സൂപ്പർ അല്ല? എന്താ നീ ഈ ഉണ്ണി മാറ്റി വെച്ചേക്കണ? കോഴിമുട്ടൻ്റെ ഉണ്ണി തന്നെ എല്ലാവരും പറയാ, കരു അല്ലേ?
അതെ, അത് ഞാൻ കഴിക്കലില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കൊളസ്ട്രോളിൻ്റെ ഒരു വിഷയമൊക്കെ ഉള്ളത് കൊണ്ടേ, കൊളസ്ട്രോൾ കൂടുന്നൊക്കെ പറഞ്ഞൊക്കെ അതുകൊണ്ട് അത് കഴിക്കലില്ല. വൈറ്റ് ഞാൻ എന്തായാലും കഴിക്കും. അതാണ് ഞാൻ മാറ്റിയത്.
കോഴിമുട്ടൻ്റെ ഉണ്ണി കഴിച്ചു പറഞ്ഞാൽ അല്ലെ കോഴിമുട്ടൻ്റെ മഞ്ഞക്കുരു കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടുമോ?
ഓരോരുത്തർ പറയണു, പക്ഷെ ഞാനത് മാറ്റി വെച്ചിരിക്കുകയാണ്.
എന്നാൽ അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. ഓക്കെ.
അതെ.